നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവയെ പിടികൂടാൻ വനത്തിനുള്ളിൽ RRT സംഘം തിരച്ചിൽ തുടങ്ങി. നിരീക്ഷണത്തിന് 50ഓളം ക്യാമറകൾ സ്ഥാപിച്ചു. ഡ്രോൺ ഉപയോഗിച്ചും തിരച്ചിൽ നടത്തുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കോട്ടയം നിലമ്പൂർ ട്രെയിനിന് രണ്ട് അധിക കോച്ചുകൾ കൂടി അനുവദിച്ചുകൊണ്ട് ദക്ഷിണ റെയിൽവേ ഉത്തരവായി. ഈ മാസം 22-ന് ഇത് പ്രാബല്യത്തിൽ വരും. നിലമ്പൂർ നഗരസഭയിൽ ചാരക്കുളം മൈലാടി ലിങ്ക് റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു. മലപ്പുറത്തിന്റെ മലയോര മേഖലകളിൽ വന്യമൃഗങ്ങളുടെ കൊലവിളിയിൽ പൊലിഞ്ഞത് ഒരു വനപാലകൻ ഉൾപ്പെടെ 48 പേർ. പാമ്പ്, തേനീച്ച, കടന്നൽ എന്നിവയുടെ ആക്രമണത്തിൽ ജില്ലയിൽ മരിച്ചത് 11 പേർ. കടുങ്ങല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഗർഭിണിയുടെ മുറിയിൽ മോഷണം നടത്തി മുങ്ങിയ പ്രതി പോലീസ് പിടിയിൽ. പട്ടിക്കാട് മണ്ണാർമല സ്വദേശി അബ്ബാസിനെയാണ് അരീക്കോട് SHO V Sajith arrest ചെയ്തത്. വാർത്തകൾ വിശദമായി. ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവയെ പിടികൂടാൻ വനത്തിനുള്ളിൽ RRT സംഘം തിരച്ചിൽ തുടങ്ങി. നിരീക്ഷണത്തിന് 50ഓളം ക്യാമറകൾ സ്ഥാപിച്ചു. ഡ്രോൺ ഉപയോഗിച്ചും തിരച്ചിൽ നടത്തുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവയെ പിടികൂടാൻ വനത്തിനുള്ളിൽ RRT സംഘം തിരച്ചിൽ തുടങ്ങി. നിരീക്ഷണത്തിന് 50ഓളം ക്യാമറകൾ സ്ഥാപിച്ചു. ഡ്രോൺ ഉപയോഗിച്ചും തിരച്ചിൽ നടത്തുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പാലക്കാട്, വയനാട്, നിലമ്പൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള RRT സംഘം തിരച്ചിലിന്റെ ഭാഗമാകും. പ്രദേശത്ത് കൂടുകളും സ്ഥാപിക്കും. കടുവയ്ക്കായി വയനാട് മുത്തങ്ങയിൽ നിന്നുള്ള കുങ്കിയാനകളെ ഉൾപ്പെടെ എത്തിച്ചുള്ള തിരച്ചിലാണ് നടത്തുകയെന്ന് മന്ത്രി AK Saseendran അറിയിച്ചു. വനംവകുപ്പ് വെറ്ററിനറി സർജൻ ഡോക്ടർ അരുൺ സഖറിയ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തുണ്ട്. Northern Region Wildlife CCF T Uma, മറ്റ് ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും സ്ഥലത്തെത്തി. കേന്ദ്ര വന്യജീവി നിയമത്തിൽ സ്റ്റാൻഡേർഡ് ഓഫ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരം രൂപീകരിക്കുന്ന സമിതി യോഗം ചേർന്ന് കടുവയെ മയക്കുവെടി വെക്കുന്നതും കൂടുവെച്ച പിടികൂടുന്നതും സംബന്ധിച്ച തീരുമാനമെടുക്കും. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ നാമനിർദ്ദേശം ചെയ്യുന്ന പ്രതിനിധി, നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി പ്രതിനിധി, ഡോക്ടർ, പ്രദേശത്തെ NGO പ്രതിനിധി, പഞ്ചായത്ത് പ്രതിനിധി, DFO തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയാണ് ആറംഗ സമിതി രൂപീകരിക്കുക. സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവ് പുറപ്പെടുവിക്കും. പ്രദേശത്ത് ജാഗ്രത പാലിക്കാനും തുടർ നടപടി സ്വീകരിക്കാനും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശം നൽകി.
കടുവാക്രമണത്തിൽ കൊല്ലപ്പെട്ട ചോക്കാട് കല്ലാമൂല സ്വദേശി അബ്ദുൾ ഗഫൂറിന്റെ കഴുത്തിന് പിറകിലും കശേരുക്കളിലും ആഴത്തിൽ കടിയേറ്റതായി പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആഴത്തിലുള്ള മുറിവുകളും രക്തം വാർന്നതുമാണ് മരണകാരണം.
കഴുത്തിന്റെ പിൻഭാഗത്തേക്ക് കൂമ്പല്ലുകൊണ്ടുള്ള കടി സുഷുമ്ന നാഡി വരെ എത്തി. ശരീരമാസകലം പല്ലിന്റെയും നഖത്തിന്റെയും പാടുകളുമുണ്ടായിരുന്നു. പിൻഭാഗത്ത് നിന്നും മാംസം കടിച്ചെടുത്ത നിലയിലായിരുന്നു. അവിടെ എല്ല് നുറുങ്ങിയിരുന്നു. ഏകദേശം 1.5 കിലോ മാംസം ഈ ഭാഗത്ത് നിന്നും നഷ്ടമായിരുന്നു. കടിച്ച് കുതറിയതാകാം മുറിപ്പാടുകൾക്ക് കാരണം. ഫോറൻസിക് വകുപ്പ് മേധാവി ഡോക്ടർ ഹിതേഷ് ശങ്കർ, അസോസിയേറ്റ് പ്രൊഫസർമാരായ doctor Levis Waseem, VS Jiju, senior resident Vishnu എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ.
കോട്ടയം നിലമ്പൂർ ട്രെയിനിന് 2 അധിക കോച്ചുകൾ കൂടി അനുവദിച്ചുകൊണ്ട് ദക്ഷിണ റെയിൽവേ ഉത്തരവായി. ഈ മാസം 22-ന് ഇത് പ്രാബല്യത്തിൽ വരും.
കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി MP വണ്ടൂരിൽ വിളിച്ചു ചേർത്ത റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ അവർ മുന്നോട്ട് വച്ച പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു ഇത്. ഇതോടെ യാത്രക്കാരുടെ ദീർഘകാലത്തെ ആവശ്യമാണ് ഭാഗികമായെങ്കിലും പരിഹരിക്കപ്പെടുന്നത്. 12 കോച്ചുകളുണ്ടായിരുന്ന ഈ ട്രെയിൻ ഇനി മുതൽ ഒരു ജനറൽ കോച്ചും ഒരു നോൺ AC chair കാറും കൂട്ടി 14 കോച്ചുകളായിട്ടാകും സർവീസ് നടത്തുക. എക്സ്പ്രസ് ട്രെയിൻ എന്ന് പേരുണ്ടെങ്കിലും റിസർവേഷൻ കോച്ചുകളില്ലാത്തത് മുൻകൂട്ടി റിസർവ് ചെയ്ത് യാത്ര ഉറപ്പിക്കുവാനും വിനോദസഞ്ചാരികളും എയർപോർട്ട് യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. ഈ ട്രെയിനിന് റിസർവേഷൻ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ട നടപടികൾ ശ്രമിക്കുമെന്നും MP അറിയിച്ചു. ട്രെയിനിന് അധിക കോച്ചുകൾ വേണമെന്ന മെയ് 5-ന് ചേർന്ന യോഗത്തിൽ പ്രിയങ്ക ഗാന്ധി ആവശ്യമുന്നയിക്കുകയും ഉന്നതതലത്തിൽ ഇതിനായി ഇടപെടൽ നടത്തുമെന്നും ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. യാത്രക്കാർ അധികമായി ആശ്രയിക്കുന്ന ട്രെയിനിൽ ഒരു AC കോച്ചും ഒരു ചെയർ കാറും കൂടി അധികമായി അനുവദിച്ചാൽ മാത്രമേ യാത്രക്കാർ നിരന്തരമായി ഉന്നയിക്കുന്ന ആവശ്യത്തിന് പരിഹാരമാവുകയുള്ളൂ.
നിലമ്പൂർ നഗരസഭയിൽ ചാരംകുളം മൈലാടി ലിങ്ക് റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ 4.5 വർഷക്കാലത്തോളമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 4.5 വർഷത്തിനുള്ളിൽ നൂറുകണക്കിന് റോഡുകളാണ് ആസ്തിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ടാറിങ് ചെയ്യുകയോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഈ ചാരംകുളം ചാലിയാർ ലിങ്ക് റോഡ് എത്രയോ വർഷങ്ങളായി ഈ നാട്ടിലുള്ള ആളുകളുടെ ഒരു ആഗ്രഹമാണ്. അത് ഈ ഭൂമി വിട്ടുതന്ന നമ്മളെ തോലാരം പോക്കരാക്കാൻ്റെ മക്കളോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും കൂടെ അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കാരണം ഇത്രത്തോളം ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന സ്ഥലമാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് വിട്ടു തന്നിട്ടുള്ളത്.
ചാരംകുളം നിവാസികളുടെ ഏറെക്കാലത്തെ സ്വപ്നമാണ് സാക്ഷാത്കാരമാവുന്നത്. നഗരസഭയുടെ തനതു ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ മുടക്കിയാണ് പ്രവൃത്തി നടക്കുന്നത്. ചടങ്ങിൽ മേലേതിൽ റഷീദ്, ഡിവിഷൻ കൗൺസിലർ കുഞ്ഞുട്ടിമാൻ, റനീഷ് കുപ്പായി, യൂനിസ് കാഞ്ഞിരക്കുണ്ട്, ഹൈദരാലി കെ, റഹീന PV എന്നിവർ സംസാരിച്ചു.
മലപ്പുറത്തിന്റെ മലയോര മേഖലകളിൽ വന്യമൃഗങ്ങളുടെ കൊലവിളിയിൽ പൊലിഞ്ഞത് ഒരു വനപാലകൻ ഉൾപ്പെടെ 48 പേർ. പാമ്പ്, തേനീച്ച, കടന്നൽ എന്നിവയുടെ ആക്രമണത്തിൽ ജില്ലയിൽ മരിച്ചത് 11 പേർ. ഇന്നലെ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ചോക്കാട് കല്ലാമുല സ്വദേശി അബ്ദുൾ ഗഫൂറാണ് അവസാന ഇര.
മലപ്പുറത്തിന്റെ മലയോര മേഖലകളിൽ വന്യമൃഗങ്ങളുടെ കൊലവിളിയിൽ പൊലിഞ്ഞത് ഒരു വനപാലകൻ ഉൾപ്പെടെ 48 പേർ. പാമ്പ്, തേനീച്ച, കടന്നൽ എന്നിവയുടെ ആക്രമണത്തിൽ ജില്ലയിൽ മരിച്ചത് 11 പേർ. ഇന്നലെ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ചോക്കാട് കല്ലാമൂല സ്വദേശി അബ്ദുൾ ഗഫൂറാണ് അവസാന ഇര. കഴിഞ്ഞ 20 വർഷത്തിനിടയിലാണ് ഇത്രയും പേർ കൊല്ലപ്പെട്ടത്. ഇതിൽ 11 മരണം കഴിഞ്ഞ 3 വർഷത്തിനിടയിലാണ്. നിലമ്പൂർ നോർത്ത്, സൗത്ത് ഡിവിഷൻ പരിധികളിലായാണ് കാട്ടാനകൾ, കാട്ടുപന്നികൾ, കടുവ, കാട്ടുപോത്ത് എന്നീ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഇത്രയും പേർ കൊല്ലപ്പെട്ടത്. ഇതിൽ വനപാലകനായിരുന്ന കെ സുധീറും ഉൾപ്പെടുന്നു. പോത്തുകൽ വനമേഖലയിലെ പുഷ്കരൻപൊട്ടിയിൽ വെച്ച് കാട്ടാന ആക്രമണത്തിലാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. കരുളായി വനമേഖലയിലെ മാഞ്ചേരി ആദിവാസി നഗറിലെ മൂപ്പൻ, പാണപ്പുഴ മാതൻ, മാഞ്ചേരി നഗറിലെ മണി, ചാലിയാർ പഞ്ചായത്തിലെ പാലക്കയം നഗറിലെ സഹോദരങ്ങളായ സുനിൽ, ബാലകൃഷ്ണൻ, അകമ്പാടം സ്വദേശി ആമിന, കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ മരിച്ച അകമ്പാടത്തെ ഉപ്പുടൻ, അബോട്ടി മമ്പാട്, ഒടാക്കൽ കണക്കൻ കടവിൽ പരശുരാം കുന്നത്ത് ആസിയ, ഒടാക്കൽ പാലക്കടവ് സ്വദേശിയും ടാപ്പിംഗ് തൊഴിലാളിയുമായിരുന്ന ചേർപ്പുകല്ലിൽ രാജൻ, പോത്തുകല്ല് ചെമ്പൻകൊല്ലിയിലെ പാലക്കാട്ട് തോട്ടത്തിൽ ജോസ്, തമിഴ്നാട് സ്വദേശിനി ബിന്ദു, കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കരുവാരക്കുണ്ട് സ്വദേശി ഷാജി, മൂത്തേടം ഉച്ചക്കുളം നഗറിലെ സരോജിനി, വഴിക്കടവ് സ്വദേശി ഖദി പി, വഴിക്കടവ് പുഞ്ചക്കൊല്ലി നഗറിലെ പോക്കർ ബൊൻ, വഴിക്കടവ് പോത്തിപ്പൊയിൽ സ്വദേശികളായ ഉണ്ണീൻ, ഞണ്ടുക്കണ്ണി സിദ്ദിഖ്, മമ്പാട് ഒടാക്കൽ പൈക്കാടൻ അസ്മാബി തുടങ്ങിയവർ ഇതിൽ ഉൾപ്പെടുന്നു. പോത്തുകൽ ഫോറസ്റ്റ് അറ്റാച്ച്ഡ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിവിൽ പോലീസ് ഓഫീസർ കോഴിക്കോട് RRT ടീമിലെ സംഗീത് ഉൾപ്പെടെ 200-ലേറെ പേരാണ് വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. കരുളായി വനമേഖലയിൽ മാവോയിസ്റ്റ് വേട്ടയ്ക്ക് പോയ തണ്ടർബോൾട്ട് അംഗം ബഷീറിനും കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. മനുഷ്യജീവനുകൾ പൊലിയുമ്പോഴും നഷ്ടപരിഹാരം കൈമാറുന്നതല്ലാതെ വനം വകുപ്പ് ശാശ്വതമായ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല.
കടുങ്ങല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഗർഭിണിയുടെ മുറിയിൽ മോഷണം നടത്തി മുങ്ങിയ പ്രതി പോലീസ് പിടിയിൽ. പട്ടിക്കാട് മണ്ണാർമല സ്വദേശി അബ്ബാസിനെയാണ് അരീക്കോട് SHO V Sajith arrest ചെയ്തത്. തിങ്കളാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
ഗർഭിണിയെ ബന്ധുക്കൾ സ്കാനിങ്ങിനായി കൊണ്ടുപോയതായിരുന്നു. ഈ സമയം പ്രതി മുറിയിലെത്തി 51,000 രൂപയാണ് കവർന്നത്. സ്കാനിംഗ് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് മുറിയിലുള്ളവർ വിവരം അറിയുന്നത്. തുടർന്ന് ഈ വിവരം ഉടൻ ആശുപത്രി അധികൃതരെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പ്രതി മോഷണം നടത്തുന്ന ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് CCTV ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് സ്ഥിരം മോഷണ കേസിലെ പ്രതിയായ മണ്ണാർമല സ്വദേശി അബ്ബാസാണ് മോഷണം നടത്തിയതെന്ന് CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് കണ്ടെത്തിയത്. തുടർന്ന് ഇയാളെ അരീക്കോട് പോലീസിന്റെ നേതൃത്വത്തിൽ കണ്ടെത്തി പിടികൂടുകയായിരുന്നു. സമാനമായ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് പിടിയിലായ അബ്ബാസ് എന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ തുടർ നടപടികൾ പൂർത്തിയാക്കി മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നയിക്കുന്ന "Banking Drugs, Say Yes to Sports" ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സംസ്ഥാനതല സമാപനം മെയ് 26-ന് വൈകിട്ട് 3:30-ന് തിരൂരിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
ജില്ലാ കളക്ടർ വി ആർ വിനോദ് ചെയർമാനും ജില്ലാ sports council president V P Anil general കൺവീനറുമായി സംഘാടക സമിതി രൂപീകരിച്ചു. ജില്ലയിലെ എംപിമാർ, എംഎൽഎമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ അധ്യക്ഷർ എന്നിവരെ രക്ഷാധികാരികളായി തിരഞ്ഞെടുത്തു. സർവീസ് സംഘടനകൾ, കായിക അസോസിയേഷനുകൾ, ട്രേഡ് യൂണിയനുകൾ, NSS, NCC, Scout and Guides, SPC, JRC, trauma care, സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ പ്രതിനിധികളും സംഘാടക സമിതി അംഗങ്ങളാണ്. കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ ADM N M Mehrali അധ്യക്ഷത വഹിച്ചു. ജില്ലാ sports council president V P Anil പരിപാടികൾ വിശദീകരിച്ചു. ജില്ലാ sports council secretary V R Arjun, executive അംഗങ്ങളായ സി സുരേഷ്, പി ഋഷികേശ് കുമാർ, കെ അബ്ദുൽ നാസർ തുടങ്ങിയവർ സംസാരിച്ചു. 26-ന് രാവിലെ 6-ന് പെരിന്തൽമണ്ണയിൽ മാരത്തോണും 7-ന് വാക്കത്തോണും നടക്കും. തുടർന്ന് കായിക വകുപ്പ് മന്ത്രിയുടെ "Banking Drugs, Say Yes to Sports" എന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയെ സ്വീകരിക്കും. 11 മണിയോടെ സന്ദേശയാത്ര മലപ്പുറത്തെത്തും. തിരൂരിൽ മുഖ്യമന്ത്രിയും കായിക വകുപ്പ് മന്ത്രിയും മറ്റ് പ്രമുഖ വ്യക്തികളും പങ്കെടുക്കുന്ന സംസ്ഥാനതല സമാപന പരിപാടിയിൽ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ വാക്കത്തോൺ, കളറിംഗ് മത്സരം, ആയോധന കലകളുടെ പ്രദർശനങ്ങൾ, flash mob, body building, modelling, roller skating, cycling, നൃത്തനൃത്യങ്ങൾ, ഗാനമേള തുടങ്ങിയ വിവിധ കലാപ്രകടനങ്ങൾ നടക്കും. ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ലഹരി വിരുദ്ധ കർമ്മ പദ്ധതി വിശദീകരണം തുടങ്ങിയ പരിപാടികളും സമാപന ചടങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.